Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം ഇതുപോലുള്ള ബക്കറ്റ് പൊട്ടിയത് ഇല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത കിടക്കുന്ന ബക്കറ്റ്, പിന്നെ അതുപോലെ കപ്പ് കണ്ടോ, ഇങ്ങനെയുള്ള കപ്പ് അതും പൊട്ടിയതോ യൂസ് ചെയ്ത കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഇനി അതൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വെച്ച് നമുക്ക് ഉഗ്ര ഐഡിയകളുണ്ട്. അതെന്തൊക്കെയെന്ന് അറിയണ്ടേ, വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നത് ബക്കറ്റ് വെച്ചാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു സൈഡൊക്കെ പൊട്ടി ചീത്തയായതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്.
ഈ ചീത്തയായ ഭാഗം കണ്ട പൊട്ടിയ ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കണം. അപ്പോൾ അതിന് കറക്റ്റ് ഒരു മെഷർമെൻറ്റ് വേണം. അപ്പോൾ ഞാൻ എടുക്കുന്ന ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ഒരു എത്ര, ഒരു 23 സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ അടിവശത്തിന് എടുക്കുമ്പോൾ ഒരു 23 സെൻറ്റിമീറ്റർ വേണം. പിന്നെ ഇവിടുന്ന് ഈ ജോയിൻറ്റിൻ്റെ ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ ഒരു 18.5 സെൻറ്റിമീറ്റർ. ആ ഒരു രീതിയിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ബക്കറ്റ് മാർക്ക് ചെയ്യാണ്. ഇനി മാർക്ക് ചെയ്ത പോയിന്റുകളൊക്കെ ഇല്ലേ, അത് ടച്ച് ചെയ്തിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അങ്ങനെ ഈ ബക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒരു കറക്റ്റ് മെഷർമെൻറ്റിൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി അടുത്തത് ഇത് കട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ കട്ട് ചെയ്യാൻ ഒന്നെങ്കിൽ കത്തി നല്ലതുപോലെ ചൂടാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത്ര അങ്ങോട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ടില്ല, അപ്പോൾ അത് പ്രശ്നമില്ല, നമ്മൾ ഈ വർക്കൊക്കെ തീരുമ്പോൾ ഇത് അറിയാൻ പോകണമെന്നില്ല. ഇനി ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു പൊട്ടുണ്ട് കണ്ടില്ലേ, അപ്പോൾ അത് ഞാൻ മാസ്കിൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ബക്കറ്റിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ചെറിയ പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് മാസ്കിൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്താൽ മതി. ചിലപ്പോൾ ബക്കറ്റിൻ്റെ അടിവശത്തൊക്കെ പൊട്ടുണ്ടാവും, അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇത് വൈറ്റ് സിമെൻറ്റാണ്. അപ്പോൾ അത് ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ പലരും ഇതിൻ്റെ റേറ്റ് ചോദിക്കും, സിമെൻറ്റിൻ്റെ റേറ്റ്. അതായത് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കെ ജിൻ്റെ റേറ്റ് 38 ആണ്. ഇതൊരു കെ ജിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം, അതായത് നോർമൽ വാട്ടർ ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇവിടെ കാണിക്കുന്ന പോലെ ഇങ്ങനെ മിക്സ് ചെയ്യുക. പിന്നെ സിമെൻ്റ് ആയതുകൊണ്ട് കയ്യിൽ ഗ്ലൗസൊക്കെ ഇടുന്നത് നല്ലതാണ്, കാരണം പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലൗസൊക്കെ കയ്യിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ നോക്കുക. ഇനി നീളത്തിലുള്ള ഒരു ക്ലോത്ത് എടുത്തിട്ട് ഞാൻ ഈ സിമെൻറ്റിലിട്ട് നല്ലതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യാതെ കിടക്കുന്ന ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഏത് ക്ലോത്ത് യൂസ് ചെയ്യാൻ പറ്റുമോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലോത്ത് നീളത്തിൽ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഈ ക്ലോത്ത് കംപ്ലീറ്റ് ആയിട്ട് സിമെൻ്റ് ആവുന്ന രീതിയിൽ വേണം ഇത് ഡിപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ എല്ലായിടത്തേക്കും സിമെൻ്റ് ആവണം. ഇനി ഇവിടെ കാണിക്കുന്ന പോലെ ഈ ബക്കറ്റിൻ്റെ മുകളിൽ ഇതൊക്കെ നിവർത്തി വെച്ചിട്ട് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ ക്ലോത്തിൽ സിമെൻ്റ് ആവാത്ത ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്ന പോലെ സിമെൻ്റ് എടുത്തിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ആ ഒരു പീസ് റോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി അതേപോലെയുള്ള ഒരു പീസും കൂടി ഞാനെടുത്ത് ഇവിടെ സിമെൻറ്റിൽ വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ ക്ലോത്ത് ബക്കറ്റിൻ്റെ ബാലൻസ് ഭാഗത്തും കൂടി ഞാനിങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇവിടെ കാണിക്കുന്ന പോലെ റോൾ ചെയ്തെടുക്കുക. അങ്ങനെ ബക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ റോൾ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ സിമെൻറ്റ് ഇല്ലാത്ത ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇവിടെ കാണിക്കണ പോലെ ഒന്നും കൂടി സിമെൻറ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പീസും കൂടി നീളത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സിമെൻറ്റിൽ നല്ലതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ ഒരു ക്ലോത്ത് ഇവിടെ കാണിക്കണ പോലെ കണ്ടോ, ഇതുപോലെ ഒന്നിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഇവിടെ കാണിക്കണ പോലെ കണ്ടോ, ബക്കറ്റിൻ്റെ മുകൾവശത്തായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടില്ലേ, ഇവിടെ കാണിക്കണത് ഇതേപോലെ ചെയ്യുക. ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഞാൻ മുകളിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. കണ്ടില്ലേ. ഇനി ഇതൊന്ന് കറക്റ്റ് ഷേപ്പാക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. കാരണം സിമെൻറ്റ് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഇതിങ്ങനെ കറക്റ്റ് ഷേപ്പാക്കി കൊടുക്കണം. ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ഷേപ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുക. അപ്പോൾ ഒരു 4 മണിക്കൂറൊക്കെ മതി. നല്ലൊരു വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. അങ്ങനെ ഇപ്പോൾ ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇനി ഇത് ഇളകൊന്നുമില്ല, ഒരു നല്ല ഷേപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നേരത്തെ എടുത്ത ബൗളിൽ തന്നെ വീണ്ടും കുറച്ച് സിമെൻറ്റ് എടുക്കുകയാണ് ഞാൻ. അതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ലൂസാക്കി എടുക്കുക കേട്ടോ. കണ്ടോ, മിക്സ് ചെയ്തിട്ട് നല്ല ലൂസാക്കി എടുക്കുക. ഇനി ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇവിടെ കാണിക്കണ പോലെ ഈ മിക്സ് ചെയ്ത് വെച്ച സിമെൻറ്റ് ഇല്ലേ, അത് ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. അങ്ങനെ ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ വൈറ്റ് സിമെൻറ്റ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 8 മണിക്കൂറെങ്കിലും ഇത് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുക. അതായത് നല്ല രീതിയിൽ തന്നെ അത് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുക. ഒരു 8 മണിക്കൂർ മിനിമം വെക്കുക. ഇപ്പോൾ ഒരു 8 മണിക്കൂറൊക്കെ കഴിഞ്ഞു, നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആയപ്പോൾ കുറച്ച് നിറം വെച്ചിട്ടുണ്ട് അല്ലേ, വൈറ്റ് കളർ കൂടിയിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യേണ്ടത്, ഒന്നോ രണ്ടോ ദിവസം ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഇതിങ്ങനെ ഇട്ട് വെക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മുങ്ങുന്ന രീതിയിൽ തന്നെ ഇട്ട് വെക്കണം. കണ്ടില്ലേ ഇവിടെ കാണിക്കണ പോലെ ഇതിങ്ങനെ ഒരു ഒന്നോ രണ്ടോ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോകും, സിമെൻ്റാണല്ലോ. അപ്പം അതിന് വേണ്ടിയാണ് 2 ദിവസം വെള്ളത്തിലിട്ട് വെക്കണം എന്ന് പറയണത്. അങ്ങനെ ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇത് പെയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എടുത്ത പെയിൻ്റ് എന്ന് പറയുന്നത് സാധാരണ എടുക്കുന്ന പെയിൻറ്റ് അക്രിലിക് കളറിനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ബോട്ടിലാണെന്ന്. അപ്പോൾ ഞാനിത് കുറച്ച് വലിയൊരു ബോട്ടിൽ വാങ്ങിച്ചതാണ്, എപ്പോഴും ഇങ്ങനെ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഇത്ര വലിയ ബോട്ടിലൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, സാധാരണ ചെറിയ ബോട്ടിൽ തന്നെ മതി. ഒരു ബോട്ടിൽ ഒന്നര ബോട്ടിലൊക്കെ ആവശ്യം വരുള്ളൂ ചെറുത്. അപ്പോൾ അത് കണ്ടോ, ഈ ഒരു പെയിൻറ്റ് ഞാനൊരു ബൗളിലേക്ക് കുറച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ കാണിക്കുന്ന പോലെ പെയിൻറ്റ് ചെയ്യാം. പിന്നെ പെയിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു കെട്ട് കെട്ടിയിട്ടില്ലേ, അതായത് ബട്ടർഫ്ലൈ ഷേപ്പിൽ നമ്മൾ കെട്ടിയതുണ്ടല്ലോ, ആ ഒരു കെട്ടിന് പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കി എല്ലാ സ്ഥലത്തും ഈ ബ്ലാക്ക് പെയിൻറ്റ് കൊടുക്കുക. പുറം വശത്തും ഉൾവശത്തൊക്കെ ബ്ലാക്ക് പെയിൻറ്റ് കൊടുക്കുക. അങ്ങനെ ഞാൻ ബ്ലാക്ക് പെയിൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ ഒരു കെട്ടിന് ഞാൻ പെയിൻറ്റ് കൊടുത്തിട്ടില്ല, ബാക്കി എല്ലാ സ്ഥലത്തും പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, പുറം വശത്തും പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഉൾവശത്തൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പേൾ മെറ്റാലിക് കളർ ഗോൾഡാണ്. ഇനി ഈ ഒരു കളർ യൂസ് ചെയ്തിട്ട് ഈ ഒരു കെട്ട് കണ്ടില്ല, ഈ ഒരു കെട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്യാണ്. പിന്നെ പെയിൻറ്റ് ചെയ്യുമ്പോൾ നല്ലതുപോലെ കെയർ ചെയ്യുക, കാരണം ഈ ബ്ലാക്ക് കളറിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം ഈ കെട്ടിൻ്റെ മുകളിലൊക്കെ ഈ പേൾ കളർ കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ കുറച്ച് പെയിൻറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്യുക, അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ മെറ്റാലിക് പെയിൻറ്റൊക്കെ വന്നപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് ഇത് കാണാൻ? നല്ല ഭംഗിയില്ലേ? ഇനി ഇതിപ്പോൾ പറയും ആരെങ്കിലും കണ്ടാൽ ആ പൊട്ടിയ ബക്കറ്റാണെന്ന്? ഒരിക്കലും പറയില്ല. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കണുണ്ടാവും ഇതിപ്പോൾ എന്തിനാ യൂസ് ചെയ്യാന്നില്ലേ, അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ലിവിങ് റൂമിൽ സോഫേൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതിൽ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചൊരു പ്ലാന്റ് ഉണ്ട്, അത് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ആ പൊട്ടിയ ബക്കറ്റ് വെച്ചുണ്ടാക്കിയ ഈ ഒരു ഉഗ്രൻ സാധനം ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചത് എവിടെയെന്ന് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ലിവിങ് റൂമിൽ തന്നെയാണ്. ഇനിയിപ്പോൾ കണ്ടാൽ ആരെങ്കിലും പറയും ഇതാ പൊട്ടിയ ബക്കറ്റാണെന്ന്? ഒരിക്കലും പറയില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് ഈ ഒരു കപ്പ് വെച്ചാണ്. അതായത് ഇത് ചീത്തായതാണ്, ഇതിൻ്റെ ഹാൻഡിലൊക്കെ പൊട്ടിയതാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ഭാഗം കട്ട് ചെയ്യുക. ഒന്നെങ്കിൽ കത്രിക വെച്ച് കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ കത്തി നല്ലതുപോലെ ചൂടാക്കി ജസ്റ്റ് ഒരു ലൈന് വരച്ചാൽ മതി, പെട്ടെന്ന് കട്ടായിക്കോളും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇത് പെയിൻറ്റ് ചെയ്യണം.
ഇപ്പോൾ ഇതാ കുറച്ച് ഭാഗം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശം ഉൾവശം കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റൊക്കെ ചെയ്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ ഞാനിവിടെ ഒരു ലേസ്, അതായത് സ്റ്റോണിൻ്റെ ലേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളെ കയ്യിൽ സാധാരണ ലേസ് ഏത് ലേസാണുള്ളത് അത് എടുത്തോളൂ കേട്ടോ. അത് ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്ത് ഇവിടെ കാണിക്കണ പോലെ ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ ഒരു കപ്പിൻ്റെ ബോർഡർ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഇതാ ലേസൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ ഇവിടെ ഞാൻ മിറർ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സാധാരണ ബീഡ്സോ ഇല്ലെങ്കിൽ സ്റ്റോണോ അങ്ങനെ എന്താണ് ഉള്ളത് അതെടുത്തോളൂ കേട്ടോ. അതിവിടെ കാണിക്കണ പോലെ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഈ ഒരു കപ്പിൽ ബോർഡറും മിറർ ഗ്ലാസ്സൊക്കെ വന്നപ്പോൾ അപ്പോൾ സംഭവം കിടുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടാൽ കണ്ടോ ഈ ഒരു കപ്പാണെന്ന് ആരെങ്കിലും പറയുമോ? ഈ പൊട്ടിയ കപ്പാണെന്ന് ഒരിക്കലും പറയില്ല. അപ്പോൾ അത് നല്ല അടിപൊളിയാക്കി ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്തിനാ യൂസ് ചെയ്യാൻ കൂടി അറിയണ്ടേ, അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യുന്നത് കിച്ചണിൽ നല്ലൊരു ഓർഗനൈസറായിട്ടാണ്. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്കറിയാം ഇത് പ്ലാസ്റ്റിക്കാണ്. അതായത് കപ്പ് നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള കപ്പ് തന്നെയായിരുന്നു. ഇതിൻ്റെ ഹാൻഡിൽ പൊട്ടിയെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്ത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ നല്ലൊരു ഓർഗനൈസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കിച്ചണിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി എടുക്കണ ഈ സ്പൂണും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല റഫായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഏതൊരു കംപ്ലൈൻറ്റും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ.
അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് നമ്മൾ ചീത്തായ ബക്കറ്റ്, കപ്പ്, അതായത് പൊട്ടിയ കപ്പ്, ബക്കറ്റൊക്കെ വെച്ച് നല്ല ഉഗ്രൻ രണ്ട് ഐഡിയകളാണ്. അപ്പോൾ എല്ലാവരും ഇത് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.